ശരി, സിജോ വി ജോണാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കുറച്ചുകൂടെ, അതായത് കുറച്ചൊന്ന് ലഘുവായി പോയാലേ ലാഘവത്തോടെ കണ്ട അന്വേഷണം ഇനി ഒന്ന് ഊർജിതമാകും എന്നുള്ളതിന് സൂചനകൾ ആ അതെ കോടതിയിൽ ആവശ്യത്തിന് കിട്ടിയത് കൊണ്ട് തന്നെ ഇനി ആ കാര്യത്തിൽ ഉടനടി ചില നിർണായക തെളിവുകളൊക്കെ കണ്ടെത്താനും വളരെ പെട്ടെന്ന് ചില അറസ്റ്റുകളിലേക്കൊക്കെ കടക്കാനും.
ഇന്നലെ അത്ര കണ്ട് കിട്ടിയിട്ടുണ്ടല്ലോ കോടതിയുടെ ഭാഗത്തുനിന്ന്. ഇനിയിപ്പോ എവിടേക്കൊക്കെ അന്വേഷണം പോകുമെന്നുള്ള കാര്യം തന്നെയാണ് ജിൽസി കണ്ടറിയേണ്ടത്. ഇ ഡി ഇപ്പോൾ ഇ ഡിക്ക് അന്വേഷിക്കാമെന്നുള്ളൊരു തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഏതൊക്കെ ഉന്നതരിലേക്ക് ഇനിയിപ്പോൾ അന്വേഷണം കടക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും അതൊക്കെയാണ് നമുക്ക്. കാരണം ഒരു മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ ആളുകളിലേക്ക് എത്തിച്ചേരണം. പക്ഷേ ഇതൊക്കെ എത്ര കണ്ട് സുതാര്യമായി നടക്കും എന്നുള്ളത് കൂടിയാണ് നമ്മളിനി നോക്കേണ്ടത്.
അതെ, നമുക്കേതായാലും അടുത്ത വാർത്തയിലേക്ക് പോകാം. കൊച്ചിയിൽ നിന്നാണ്. കൊച്ചിയിൽ റിട്ടയർഡ് അധ്യാപികയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
പോണേക്കര സ്വദേശി വനജയെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കിടക്കയിൽ രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം.
മൃതദേഹത്തിനരികിൽ നിന്ന് കത്തിയും കണ്ടെടുത്തിട്ടുണ്ട്. യെസ്, സിജോ വർഗീസ് ആണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. സിജോ, റിട്ടയർഡ് അധ്യാപികയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എപ്പോഴാണ് ഇവരെ ഇങ്ങനെ കണ്ടെത്തിയിട്ടുള്ളത്? ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ജിൽസി അമൃത, ഇന്നലെ രാത്രി ഒമ്പതരയോടുകൂടിയാണ് ഈ ബന്ധുക്കൾ ഈ ടീച്ചറെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. റിട്ടയർഡ് സംഗീത അധ്യാപികയാണ് വനജ ടീച്ചർ. ഈ വീട്ടിൽ തനിച്ചായിരുന്നു താമസം. ഒപ്പം ഈ ശാരീരിക അവശതകൾ നേരിട്ടതിനെ തുടർന്ന് ഈ സഹോദരിയുടെ മകളും ഭർത്താവും ഈ ടീച്ചറെ നോക്കാനായി വീട്ടിൽ ഉണ്ടായിരുന്നു. അവർ ജോലിക്ക് പോയി മടങ്ങി വന്നപ്പോഴാണ് ഇത്തരത്തിൽ വീട്ടിൽ ഈ കിടക്കയിൽ രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. കിടക്കയിൽ സമീപത്ത് ഒരു കത്തി കൂടി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം, എളമക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് മരണകാരണമെന്ന് അതിനുശേഷം മാത്രമേ അറിയാവൂ. ഇൻക്വസ്റ്റ് നടക്കണം, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാവണം. എന്തായാലും ഈ ഇതിന് ഈ ഈ വീടിന് ഈ പ്രതീക്ഷ നഗർ റെസിഡൻസ് അസോസിയേഷനാണ് ഈ തിരക്കുള്ള, അതായത് ഒട്ടനവധി ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു അപ്പോൾ മരണം നടന്നിരിക്കുന്നത്. എന്തായാലും ഈ സമീപത്തുള്ള ആളുകൾ പോലും പലപ്പോഴും ഇപ്പോഴാണ് പലരും കാര്യങ്ങൾ അറിഞ്ഞു വരുന്നത്. എന്തായാലും നമുക്ക് സമീപത്തുള്ള ആളുകളോട് ചോദിക്കാം. ഈ ടീച്ചർ തനിച്ചായിരുന്നു അവിടെ താമസം?
ടീച്ചർ തനിച്ചായിരുന്നു. ഒരു കുറച്ച് നാൾ മുമ്പ്, ഏകദേശം ഒരു വർഷം മുമ്പ് ടീച്ചർ സ്ട്രോക്ക് വന്ന് കുറേ നാൾ ഹോസ്പിറ്റലിലായിരുന്നു തീരെ. അതിന് ശേഷമാണ് ഇവരെ അനിയത്തിര മകളും ഹസ്ബൻഡും ഇവിടെ താമസം. അവർ രാവിലെ ജോലിക്ക് പോകും, പിന്നെ രാത്രിയാണ് തിരിച്ചു വരല്.
എപ്പോഴാണ് നിങ്ങൾ ഈ വിവരമൊക്കെ അറിയുന്നത്?
ഞങ്ങളിവിടെ ഒരു എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. എട്ടേ മുക്കാൽ കഴിഞ്ഞപ്പോൾ ഇവർ വന്നു തുറന്ന് തുറന്നൊന്നും നമ്മ കണ്ടില്ല. വന്നപ്പോൾ ഇങ്ങനെ ബ്ലഡി കുളിച്ച് കിടക്കണു എന്നും പറഞ്ഞ് ഓടി വന്ന് വിളിക്കുകയാണ് ചെയ്തത്. വൈഫിനെയും പിന്നെ തൊട്ടപ്പുറത്തെ ചേച്ചിയും ഇങ്ങനെ വന്ന് വിളിച്ചത് അവർ.
വിളിച്ച് അവർ പോയി നോക്കുമ്പോൾ, വൈഫ് നോക്കുമ്പോൾ ഡെഡായി കിടക്കുന്ന സീനാണ് കണ്ടത്. ആകെ ബ്ലഡിൽ കുളിച്ച് കിടക്കുകയാണ്. വൂണ്ട് കയ്യിലുണ്ട്, പിന്നെ വേറെ സ്ഥലത്തൊക്കെ വൂണ്ട് മാതിരി തോന്നുന്നുണ്ട്. കറക്റ്റ് നമുക്കറിയില്ല. ആകെ ബ്ലഡിൽ കുളിച്ചാണ് ബോഡി കിടന്നിരുന്നത്.
സാധാരണ ടീച്ചർ ഇവിടെ തനിച്ചായിരുന്നു താമസം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ കതകൊക്കെ പൂട്ടാറുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു കഴിഞ്ഞിരുന്നത്?
സാധാരണ ഗേറ്റ് എപ്പോഴും അടച്ചിടാറുണ്ട്. ഒരു നായ്ക്കുട്ടി ഉണ്ട് വരും. അത് ഗേറ്റുമ്പോൾ തട്ട് പ്രൊവിഷനൊക്കെ സപ്ലൈ ചെയ്യാനായിട്ട് കടയിൽ നിന്ന് അവർ വരും. അപ്പോൾ ഗേറ്റുമ്പോൾ തട്ടുമ്പോൾ തന്നെ നായ കുരയ്ക്കും. പക്ഷെ ഇന്നലെ ഇത് കൂടാണ്ട് നായ പുറത്ത് നടക്കണത് കണ്ടത് കണ്ടവരുണ്ട്. നായ രാവിലെ തുടങ്ങി പുറത്ത് നടക്കണതായിട്ട് ഇവിടെ നൈബേഴ്സൊക്കെ കണ്ടിട്ടുണ്ട് ഈ നായ.
ഈ പരിചയമില്ലാത്ത ആരെങ്കിലും വന്നു പോകുന്നതായിട്ടൊക്കെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? നാട്ടുകാരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെ ശ്രദ്ധപ്പെട്ടിട്ടില്ല. സാധാരണ ഈ നായ ആരെങ്കിലും ഗേറ്റുമ്പോൾ തട്ടുമ്പോൾ കുരയ്ക്കണതാണ്. ഇപ്പൊ ആ കുട്ടികൾ പറയണു ഡോർ അങ്ങനെ ലോക്ക് ചെയ്യാറില്ല, ചാരി ഇടാറുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായും എന്തായാലും ഈ സമീപവാസികളെല്ലാം പറയുന്നത് സാധാരണ ശാരീരിക അവശതകൾ നേരിട്ടിരുന്ന ഒരു ആളായതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നിന്ന് ഈ സഹോദര മകളും ഭർത്താവും പുറത്തു പോകുമ്പോൾ മേ പ്രധാനപ്പെട്ട കതക് അടയ്ക്കാറില്ല, ഈ ഗേറ്റ് പൂട്ടാറുണ്ട്.
യെസ്,
ഒരു വളർത്തുനായ അകത്തുണ്ട്. ആരെങ്കിലും വന്നാൽ ഗേറ്റ് തട്ടുകയോ അല്ലെങ്കിൽ അതനുസരിച്ച് ശബ്ദമുണ്ടാക്കുകയോ ചെയ്യുമ്പോഴാണ് ഈ കാര്യങ്ങൾ നടത്തി അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്ത് നൽകിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഇപ്പോൾ ഇവർ ഇന്നലെ ജോലിക്ക് പോയി, ഈ സഹോദര മകളും ഭർത്താവും ജോലിക്ക് പോയി മടങ്ങി വന്നപ്പോഴാണ് ഇത്തരത്തിൽ അസ്വാഭാവിക ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ ഈ ടീച്ചറെ കണ്ടെത്തുന്നത്. ദേഹത്ത് മുറിവുകളുണ്ട്, കയ്യിൽ മുറിവുകളുണ്ട്, മറ്റു പലയിടങ്ങളിലും മുറിവുകൾ ഉണ്ട് എന്ന് ഈ കണ്ട നാട്ടുകാരെല്ലാം തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും എളമക്കര പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കും.
ശരി.
ശേഷം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഈ മരണകാരണം വ്യക്തമാക്കൂ.